ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രളയക്കെടുതി രൂക്ഷം. അസം പ്രളയത്തിൽ മരണം 58ആയി. 26 ലക്ഷം ആളുകൾ പ്രളയ ദുരിതത്തിലാണ്. സിക്കിമിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ടീസ്ത നദി പലയിടത്തും കരകവിഞ്ഞൊഴുകുകയാണ്. ജിൽബി വിവരങ്ങളുമായി ചേരുന്നു. ജിൽബി, എങ്ങനെയാണ് ഉത്തരേന്ത്യയിലെ ഇപ്പോഴത്തെ മഴ അവസ്ഥ? മറ്റു വിവരങ്ങൾ കൂടി. മാത്രമല്ല, ഈ നേരത്തെ സ്വാതി നൽകിയതുപോലെ ഗുജറാത്തിലും ജാർഖണ്ഡിലുമൊക്കെ ബഹുനില കെട്ടിടങ്ങൾ കൂടി ഇടിഞ്ഞു വീഴുന്നു. അതും മഴയുടെ പശ്ചാത്തലത്തിൽ തന്നെ കാണണമെന്നാണ് പറയുന്നത്. ജിൽബി.
അജിംഷാദ്, തീർച്ചയായും അതായത് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ മഴ കനക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. ഒപ്പം മഴക്കെടുതി രൂക്ഷമാകുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും ആശങ്കയായിട്ട് നിലനിൽക്കുന്നത്. ഇപ്പം അസമിലാണ് ഈ പ്രളയം ഏറ്റവും അധികമായിട്ട് ദുരിതത്തിലാക്കിയിരിക്കുന്നത് ആളുകളെ. ഇപ്പോൾ മരണം 58 എന്നാണ് ഇപ്പോൾ ഔദ്യോഗിക കണക്ക് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 30 ജില്ലകളിലായിട്ട് 26 ലക്ഷം ആളുകൾ പ്രളയ ദുരിതത്തിൽ ആയിരിക്കുകയാണ്. ബ്രഹ്മപുത്ര നദി കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ അപകട നിലയ്ക്ക് മുകളിലാണ് ജലനിരപ്പ് ഇപ്പോഴും ഉള്ളത്. അതിനാൽ തന്നെ ഈ പ്രധാന നഗരങ്ങളിലെല്ലാം വെള്ളം കയറി പ്രളയസമാന സാഹചര്യം നിലനിൽക്കുന്നു. അതിനാൽ ഭയങ്കര ദുരിതത്തിലായിരിക്കുകയാണ് ജനങ്ങൾ. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നിരവധി പേരെ മാറ്റിയിട്ടുണ്ട്. എന്നാൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാതെ ഇരിക്കുന്ന നിരവധി പേർ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ആശങ്കയും അവിടെ നിലനിൽക്കുകയാണ്. കൂടുതൽ NDRFന്റെ സംഘത്തെയൊക്കെ സംസ്ഥാനത്തേക്ക് അയച്ചിട്ടുമുണ്ട്. ഒപ്പം മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിലും അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലും കനത്ത മഴ തുടരുന്നു. പ്രളയസമാന സാഹചര്യം മണിപ്പൂരിലെ പലയിടങ്ങളിലും ഉണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയുണ്ടായി. ഉത്തരാഖണ്ഡില് വരുന്ന 2 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്നാണ്. ചാർധാം യാത്ര ഒരു ദിവസത്തേക്ക് ഈ മഴയുടെ പശ്ചാത്തലത്തിൽ റദ്ദാക്കിയിട്ടുണ്ട്. ബംഗാൾ, സിക്കിം, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സിക്കിമിൽ ഇപ്പോൾ മഴ തുടരുന്നുണ്ട്, അത് ഇനിയും കനക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ടീസ്റ്റ നദി ഉൾപ്പെടെ പ്രധാന നദികളെല്ലാം കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും സമാനമായ രീതിയിലുള്ള ഈ മഴക്കെടുതികളാണ്. കാരണം മണ്ണിടിച്ചിൽ രൂക്ഷമാകുന്നു, അതുപോലെ ഈ പാലങ്ങളൊക്കെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. എന്തായാലും മിന്നൽ പ്രളയം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പായിട്ട് നൽകുന്നത്. ജാഗ്രത വേണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. അജിംഷാ.
ശരി, ജിൽബിയാണ് ഉത്തരേന്ത്യയിലെ മഴ വിവരങ്ങൾ ഏറ്റവും പുതിയത് നൽകിയത്.